KSEB തൊഴിലാളികളുടെ സംയുക്ത സംഘടനയായ NCEOEയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം വൈദ്യുതി ഭവന് മുന്നിൽ നടന്നുവരുന്ന അനിശ്ചിതകാല സമരത്തോട് അവഗണനയെന്നാരോപിച്ച് KSEB Puthukkad section ഓഫീസിലെ ജീവനക്കാരും ഓഫീസർമാരും പെൻഷൻകാരും പ്രതിഷേധ സമരം നടത്തി.
വിപിൻ കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദിവാകരൻ, ബിപിൻ, ബൈജു, പ്രശോഭ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അപകടകരമായ വൈദ്യുത മേഖലയിലെ ജീവനക്കാരുടെ തടഞ്ഞുവച്ചിരിക്കുന്ന DA, DR ആനുകൂല്യങ്ങൾ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉടൻ നടപ്പിലാക്കുക, കരാർ തൊഴിലാളികളുടെ നിലവിലുള്ള നിരക്ക് കാലോചിതമായി പരിഷ്കരിക്കുക, വൈദ്യുതി മേഖലയെ പൊതുമേഖലയിൽ നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അനിശ്ചിതകാല സമരം നടത്തുന്ന CITU, AITUC, INTUC, OA, pensioners association തുടങ്ങിയ സംഘടനകൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുന്നത്.
KSEB തൊഴിലാളികളുടെ സംയുക്ത സംഘടനയായ NCCOEEയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം വൈദ്യുതി ഭവന് മുന്നിൽ നടന്നുവരുന്ന അനിശ്ചിതകാല സമരത്തോട് അവഗണനയെന്നാരോപിച്ച് KSEB Varantharappilly section ഓഫീസിലെ ജീവനക്കാരും ഓഫീസർമാരും പെൻഷൻകാരും പ്രതിഷേധിച്ചു.
KD Shaju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PT Soviet, VP Suresh, KA Shamsuddin, PV Pradeep തുടങ്ങിയവർ പ്രസംഗിച്ചു. നിയമനവും പ്രമോഷനും നടത്തി മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉടൻ നടപ്പിലാക്കുക, കരാർ തൊഴിലാളികളുടെ ബില്ലുകൾക്ക് യഥാസമയം പണം നൽകുക, കരാർ തൊഴിലാളികളുടെ നിലവിലുള്ള നിരക്ക് കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അനിശ്ചിതകാല സമരം നടക്കുന്നത്.
അനിശ്ചിതകാല സമരം സിന്ദാബാദ്. അനിശ്ചിതകാല സമരത്തിൽ പങ്കാളികളായ തൊഴിലാളികൾക്ക് 100 രൂപ അഭിവാദ്യങ്ങൾ. ശമ്പള പരിഷ്കരണ കരാറുകൾക്ക്.